എന്താടി എനിക്ക് ഒന്നും വേണ്ട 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 എന്തെങ്കിലും ഫുഡ് അടിപൊളി ഒരു കാര്യം നീ ഓർഡർ കഴിച്ചോ ചേട്ടാ ഒരു ഒരു പ്ലേറ്റ് ഫുൾ ഷവർമയും ജ്യൂസും ചേട്ടാ പിന്നെ നിന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറയുന്നു ആ നല്ല മണം വരുന്നുണ്ട് ഞാൻ എപ്പ ഈ ഭാഗത്ത് വന്നാലും ഒറ്റയ്ക്ക് വന്നാലും ഫാമിലി ആയി വന്നാലും ഇവിടെ കഴിക്കുള്ളൂ അത്രയും സൂപ്പറാണ് ഇതിന്റെ കുബൂസൊക്കെ നല്ല സോഫ്റ്റാന്ന് തോന്നുന്നു കുബൂസ് ഇവിടെ തന്നെ ഇണ്ടാക്കണ കാരണേ ചൂടോടെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഞാൻ ഇതുവരെ സ്ട്രോബെറി ജ്യൂസ് കഴിച്ചിട്ടില്ല ഇത് നീ കഴിച്ചിട്ടില്ല നീ വല്ലാണ്ട് മിസ് ചെയ്യ അത്രയും സൂപ്പറാ തല കറങ്ങുംപടി ഇങ്ങനത്തെ തണുത്ത ജ്യൂസ് ഇങ്ങനത്തെ സ്ട്രോബെറി ജ്യൂസ് ഒക്കെ കഴിച്ചോക്ക് തലകറക്ക അപ്പ മാറും എനിക്കിപ്പോ ചെറുതായിട്ട് തല തലകറങ്ങൂന്ന് തോന്നുന്നുണ്ട് അന്നീ ഒരു കാര്യം ആ ചെയ്യും പോയിരുന്നോ ഏയ് കൊഴപ്പില്ല കൊഴപ്പില്ല ഞാൻ ഇവിടെ ഇരുന്നുണ്ട് പോലെ തോന്നുന്നുണ്ട് ഇതിലെന്താ ശെരിക്കണത് ഇതില് മീറ്റ് വെജിറ്റബിൾസ് ഒന്നും ഉണ്ടാവില്ല ചിക്കൻ ആയിരിക്കും ഞാനേ ഞാൻ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലേ ഇല്ല കഴിച്ചിട്ട് കഴിക്കണം സൂപ്പർ ആയിരിക്കും ടിഷ്യൂ ടിഷ്യൂടെന്നല്ലേ എവിടെയാഷു ആ വയറു പറഞ്ഞു ബാക്കി ഒരു കാര്യം ചെയ്യാം പാക്ക് ചെയ്യാം എന്റെ ഫ്രണ്ട് കഴിച്ചോളൂ നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ ഫ്രണ്ട്സല്ലേ ഏഹ് അല്ല ഇതൊന്നും കഴിച്ചേ അല്ല കഴിച്ചോ അല്ല പൂ കഴിച്ചോട്ട്